അപ്പൊ ഗായ്സ്, നമ്മുടെ അതേ ട്രക്കിന്റെ ഡ്രൈവർ സൈഡിലെ ഗ്ലാസ് പൊട്ടിയിരിക്കുകയാണ്. നമുക്ക് 2 ദിവസം മുമ്പ്, 2 ദിവസം ഓക്കെ, ഫ്രൈഡേയില് വേറൊരു ട്രക്കിന്റെ ബാക്ക്, നമ്മുടെ ഫ്രണ്ടിൽ പോയ ട്രക്കിന്റെ അതുമേന്നൊരു കല്ലടിച്ചതാണ്. പിന്നെ ആ ക്രാക്ക് ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ വലുതായി. അപ്പൊ നമ്മളിന്ന് അതിന്റെ ഗ്ലാസ് മാറാൻ പോവാണ്. അപ്പൊ ചെറിയ വള്ളിക്കേസും ഇവിടെ കൂടിയുണ്ട്, എല്ലാവരും ഉണ്ട്, ഒക്കെ വണ്ടിയിൽ ഇരിപ്പുണ്ട്. ഇവന്മാരൊക്കെ വണ്ടി കയറി കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ വള്ളിക്കേസ്, വലിയ വള്ളിക്കേസ്, മറ്റേ എയർപോർട്ട് ലാൻഡിങ്ങിന് ക്ലിയറൻസ് കിട്ടാത്ത പോലെ ചുമ്മാ റാന്തി റാന്തി നടക്കുക ഒരു പാർക്കിങ്ങിന് വേണ്ടിയിട്ട്. നമ്മൾ വണ്ടിയെല്ലാം സ്റ്റാർട്ട് ചെയ്തെല്ലാം കഴിഞ്ഞ് ചൂടായി കഴിഞ്ഞ് നമ്മൾ നോക്കിയപ്പോൾ അത് അതിൻ്റെ ഒരു എയർ ടാങ്ക് ലീക്കാണ്. നമ്മുടെ ട്രക്കിന് 2 എയർ ടാങ്കുകളുണ്ടാവും, എയർ ടാങ്ക് ഗേജുകൾ. അപ്പോൾ അതിൽ ഒരു എയർ ടാങ്കിൻ്റെ ഇതിൽ എയർ ഫില്ലാവുന്നില്ല, ലോ എയർ വാർണിംഗ് വന്നു. അങ്ങനെ നമ്മൾ അവിടെ തന്നെ നമുക്ക് പണി കിട്ടി. നമ്മുടെ ട്രക്കിൻ്റെ യാർഡ് ഉള്ള സ്ഥലത്ത് തന്നെ ഒരു ഗരാജ് ഉണ്ട്. നമ്മൾ അവരവിടെ വിളിച്ചു. നമ്മുടെ വണ്ടി കുറച്ച് നീങ്ങി ഫ്രണ്ടിലേക്ക്, എന്നിട്ട് ഗേറ്റ് എത്തിയപ്പോൾ വണ്ടി പിന്നെ മൂവ് ചെയ്യാതെ ആയി. അങ്ങനെ അവർ വന്ന് അത് അവരുടെ ഒരു ഫോർക്ക് ലിഫ്റ്റ് കൊണ്ട് ടോ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിൻഷീൽഡ് ചേഞ്ച് ചെയ്യാനുള്ള അപ്പോയിൻമെൻ്റ് എല്ലാം ചളായി. അവസാനം അവർ നമ്മുടെ സൈറ്റിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഒരു വിൻഷീൽഡ് റിപ്പയർ ചെയ്യുന്നവർ നമ്മുടെ ഈ ട്രക്ക് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് വരാണ്. നമ്മൾ അത് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. യെസ്, അപ്പോൾ നമ്മുടെ ഫിക്സ് ചെയ്യേണ്ട ഗ്ലാസ് ഫിക്സ് ചെയ്യേണ്ട ആൾ വന്നു. ഗോ ഗ്ലാസ് എന്നാണ് പറയുന്നത് അവരുടെ കമ്പനിയുടെ പേര്. അപ്പോൾ നമ്മുടെ ഈ ഗ്ലാസ്സാണ്, ഡ്രൈവർ സൈഡിലെ ഗ്ലാസ്സാണ് മാറുന്നത്. യെസ്, നമുക്ക് ഇതിനു മുമ്പുണ്ടായ ട്രക്കിൻ്റെയും വിൻഷീൽഡ് ഇതുപോലെ ഒരു പ്രാവശ്യം പൊട്ടിയിരുന്നു. അത് നമുക്ക് ഇവിടെ സ്ഥിരം സംഭവിക്കുന്നതാണ്. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന ട്രക്കിൻ്റെ ടയർമേന്ന് വല്ല കല്ലടിക്കുന്ന അങ്ങനത്തെ ഇതിനും പറ്റുമ്പോഴാണ് ഇത് വരുന്നത്. അന്നും ഈ ചേട്ടൻ തന്നെ വന്നിരുന്നത്. നല്ല അടിപൊളിയാണ്, നല്ല ഫാസ്റ്റായിട്ട് ടക്ക ടക്കട്ടേ എന്നാണ് കാര്യങ്ങളാണ് ചെയ്യണത്. നമ്മുടെ അതിൽ ഒരു ടോള് അടിക്കേണ്ട ഒരു സെൻസർ ഉണ്ട്, അത് മാറാണ്. പിന്നെ നമ്മുടെ ട്രക്കിൻ്റെ ഓയിൽ ചേഞ്ചിൻ്റെ ഒരു സ്റ്റിക്കർ ഉണ്ട്, അതടിക്കണം. നമുക്ക് 2 ബോർഡറാണ് ക്രോസ് ചെയ്യാനുള്ളത്. അപ്പോൾ വേറൊരു ബോർഡർ ഉണ്ട്, അംബാസഡർ ബ്രിഡ്ജ് എന്ന് പറഞ്ഞ ഒരു ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ ടോളാണ് ഇപ്പോൾ റിമൂവ് ചെയ്യണേ.
അങ്ങനെ നമ്മുടെ ട്രക്കുമേന്ന് ഊരിയ വിൻഷീൽഡ് അത് അവർ തന്നെ കൊണ്ടുപോകും. അവരുടെ ഈ വാനിൽ പഴയത് അവർ കൊണ്ടുപോകും, പുതിയത് ഇതിനകത്തുണ്ട്. എല്ലാം സെറ്റാണ് അവരുടെ കയ്യിൽ. പിന്നെ അവരടിക്കുന്നത് ഇത് ഗ്ലൂ ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സിലിക്കൺ ആണ്. സിലിക്കൺ എന്തായാലും ലാസ്റ്റ് അടിക്കാറുണ്ട്. അപ്പോൾ ഇത് ഗ്ലൂ ആയിരിക്കും മിക്കതും.
There we go. Everything else looks good. Everything else looks good. Now let's put the new one in.
Yep. നമ്മുടെ ഈ വിൻഷീൽഡ് പൊട്ടിയോണ്ട് നമുക്കൊന്ന് പോസ്റ്റ് കിട്ടി. അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട് വരുന്നുണ്ട്. അവന്റെ ഇന്നത്തെ പണി കഴിഞ്ഞു. അവൻ വന്ന് പാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ട്രക്കിന്റെ എൻജിൻ കമ്പാർട്ട്മെൻറ്റ് ഇതാണ്. ഇതിന്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ കുറേ പറയാം, നമുക്കതിനെക്കുറിച്ച് വേറെ വ്ളോഗ് എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ചേട്ടന്റെ ഇന്നത്തെ പണി കഴിഞ്ഞു. ഇത് ഫൈനൽ പരിപാടിയാണ്. ഫൈനൽ സിലിക്കൺ അടിക്കുകയാണ് ഗ്ലാസിന്റെ ബീഡിങ്ങിന് മൊത്തം. അത് കഴിഞ്ഞ് ആളുടെ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ പെട്ടിയും കിടക്കയൊക്കെ പൂട്ടി നമ്മൾ പയ്യനെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ദേ നമ്മുടെ മേശയും കസേരയൊക്കെ അടച്ചു വെക്കുകയാണ്. അതടച്ച് ലോക്കിട്ട്. അപ്പോൾ ഇത്ര നീണ്ട പണികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വള്ളിക്കേസിനെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ആളെ ഫോൺ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ എത്തും.
അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞു. വള്ളിക്കേസ് നമ്മളെ കൊണ്ടുവരാനായിട്ട് വന്നേക്കാണ്. പറന്നു തന്നെ വള്ളിക്കേസ്.
അപ്പോൾ എല്ലാവരോടും നമുക്ക് Krazy Mallu Couple അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.